ഇന്ന് നമ്മൾ പോകുന്നത് കുത്തുവാപ്പാറയിലേക്കാണ്. കുത്തുവാപ്പാറ എവിടെയെന്നല്ലേ, തടിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ് പാറ എന്ന് പറയപ്പെടുന്നത്. കുത്തുവാപ്പാറ മസൂദ് ഔലിയ തങ്ങൾ വന്നിരിക്കുകയും നമസ്കരിക്കുകയും എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ഇവിടേക്കൊന്ന് പോയി നോക്കിയാലോ. അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. കൽപ്പാതകൾ മാത്രമുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ കയറി പോകുന്ന കൽപ്പടവുകൾ ചവിട്ടിയാണെങ്കിലും ഇവിടേക്ക് വരാനുള്ള ഒരു വഴി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല റോഡൊക്കെ ഉണ്ട്, കോൺക്രീറ്റ് ചെയ്ത റോഡൊക്കെയാണ്. താഴെ ഒരുപാട് വീടുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം പഞ്ചായത്തിന്റെ വീടുകളാണ് കേട്ടോ. പാവപ്പെട്ട ആൾക്കാർക്ക് 3 സെന്റ് വസ്തുവൊക്കെ കൊടുത്തിട്ട് ആൾക്കാരിങ്ങനെ വീടൊക്കെ വെച്ച് താമസിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കി ഇട്ടിരിക്കുന്നത് ഒരാളാണ് ഇവിടെ താമസിക്കുന്ന. പേരൊന്നും എനിക്കറിയില്ല, അത്രയും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ആ ഒരു മനുഷ്യനാണ് ഈ ഒരു പടവുകൾ മൊത്തം ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന കല്ലുകൾ വെച്ച് കെട്ടി അതിനെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനാണ്. ആ ഒരു ആളാണ് ഇവിടെ ഇത്രയും ചെയ്ത് വൃത്തിയാക്കി ഇട്ടിരിക്കുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും അവിടെ കാണും, പക്ഷെ പേരൊന്നും എനിക്കത്ര അറിയത്തില്ല. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാനും അങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ആൾക്കാർ പ്രാർത്ഥിക്കാനും ഓതാനും നേർച്ച നടത്താനൊക്കെ വരുന്നുണ്ട്. മാർച്ച് മാസത്തിലാണ് ഇവിടുത്തെ നേർച്ച. വാള് പറച്ചിലും നേർച്ചയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നമുക്കിവിടെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, നോക്കുമ്പോൾ താഴോട്ട് പണ്ട് ഇതിലേ കൂടെ ആയിരുന്നു കയറി വരുന്നത് കേട്ടോ. ഈ ഒരു വഴിയൊന്നും അങ്ങനെ തെളിച്ചമൊന്നും ഇല്ലായിരുന്നു. പണ്ട് ആൾക്കാർ വന്നുകൊണ്ടിരുന്ന ഈ ഒരു വഴി കൂടെയാണ്. ഇപ്പോൾ ഇവിടെ കാട് മൂടി കിടക്കുന്ന നേരെയുള്ള വഴിയായപ്പോൾ ഇവിടെ ബാക്കിയുള്ള സ്ഥലം മൊത്തം കാട് മൂടി കിടക്കുകയാണ്. നമ്മൾ ഇതിന്റെ മണ്ടേ കയറി ഈ കുത്തുവാപ്പാറയുടെ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. കണ്ടോ, അത് അർച്ചന തോട്ടമാണ് ആ കാണുന്നത്. അർച്ചന തോട്ടം നമ്മുടെയൊക്കെ വീടിരിക്കുന്ന ആ ഒരു ഭാഗത്താണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എല്ലാം കണ്ടോ, കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ആ ഒരാളാണ് കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല. അടിപൊളിയായിട്ട് വൃത്തിയാക്കി മൊത്തത്തിൽ കണ്ടാൽ തന്നെ അറിയാം. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനും ഒരു കുളിർമയേകുന്ന ഒരു സ്ഥലം തന്നെയാണ്. മനസ്സിന് നല്ല സന്തോഷമായിരിക്കും അവിടെ ചെല്ലുമ്പോൾ. നമുക്ക് എല്ലാ ദുഃഖങ്ങളും ഒക്കെ പറയാനും പറ്റുന്ന നേർച്ചയൊക്കെ നടത്തുന്ന ഒരുപാട് ആടുകളെയൊക്കെ വെച്ചിട്ട് നേർച്ചയൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതാണ് ആ ഒരു പാറയുടെ മുകൾ ഭാഗം എന്ന് പറയുന്നത്. നമ്മളൊന്നും അവിടെ കയറിയില്ല. അതിന്റെ താഴ്ഭാഗം ഇത്രയും വലുതായിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ കയറിപ്പോയി കുറച്ച് അപ്പുറത്തൊരു വശത്ത് പാറകളായി ചുറ്റപ്പെട്ടൊരു സ്ഥലം തന്നെയാണ് ഈ കുത്തുവാപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ കാണുന്നതെന്ന് വെച്ചാൽ മലമേ പാറയാണ്. ഇവിടെ കുത്തുവാപ്പാറ, അപ്പുറത്തെ വശത്ത് മലമേ പാറ. കണ്ടോ, ഈ ഒരു പ്രദേശം മൊത്തം നമുക്ക് ഇതിന്റെ മണ്ടയിൽ നിന്ന് കാണാൻ പറ്റും. അത്രയ്ക്ക് ഉയരമാണ് കേട്ടോ. 10-200 അടി ഉയരമുള്ള ഒരു പാറ തന്നെയാണത്.
അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇപ്പുറ സൈഡിൽ നമ്മൾ കാണുന്നത് മലമേ പാറയാണ്. ആണ്ട ആ പാറയുടെ നടുക്കൊരു കുളം കണക്കുണ്ടോ, വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ? ആ മഴ പെയ്തപ്പോൾ ഉണ്ടായതാണ്. അതല്ല, ഇവിടെ രണ്ട് കുളങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. ആ കുളം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് താഴെ സൈഡിലായിട്ട് വരുന്നത്. താഴെ വീട് വെച്ചുകൊണ്ടിരിക്കില്ലേ, അവരൊക്കെ ഈ ഒരു കുളത്തു നിന്നാണ് വെള്ളം എടുക്കുന്നതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കുളമാണ്. അത് പാറയുടെ താഴ്വശത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ മേൽവശത്ത് വേറൊരു കുളമുണ്ട്, അതാണ് കണ്ടത്. അവിടെ ദാ ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്നവർ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാമേ. അത് കണ്ടോ, ആ കയറ് കിടക്കുന്നില്ലേ? ഈ ഇതിലൂടെ കയറി പോകാൻ ഇച്ചിരി റിസ്ക്കാണ്. എന്നാലും നിങ്ങളെ കയറിപ്പോയി കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആ കുളം എന്ന് പറയുന്നത്. വലിയൊരു അകത്തോട്ട് നല്ല താഴ്ചയുണ്ട് കേട്ടോ. ആ ഒരു കുളം ഒരിക്കലും വറ്റത്തില്ല എന്ന് പറയുന്നത്. എപ്പോഴും വെള്ളമുണ്ടാവും. എത്ര ഉണക്കത്തും മഴയത്തും എല്ലാം വെള്ളം ഉണ്ടാവുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കണ്ടോ, അവർ കയറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കോരിയെടുത്ത് ആ വീട് പണിയുടെ ആവശ്യത്തിന് ഫുള്ള് വെള്ളം കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. കണ്ടോ, ഇവർ ഹോസൊക്കെ ഇട്ട് വെള്ളം എടുക്കുന്നത് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പം അവർ കുറച്ച് വെള്ളം മൂന്നാല് പേരിൽ നിന്ന് ചുമന്ന് ആ ഒരു ക്യാനിൽ കൊണ്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇത് ഈ പാറയുടെ സെൻറ്ററിലായിട്ടാണ് വരുന്നത്. ഈ രണ്ട് കണ്ടോ, ഈ പാറയുടെ സെൻറ്ററിലാണ്. ഞാൻ ഇപ്പോൾ ഇത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു പാറയുടെ സെൻറ്ററിലായിട്ടാണ് ഈ ഒരു കുളം വരുന്നത്. താഴ്ഭാഗത്തൊരു കുളമുണ്ട്, കണ്ടോ, മേളിലോട്ട് ഇത്രയും താഴോട്ട് ഇത്രയും താഴ്ചയുണ്ട് കേട്ടോ. സെൻറ്ററിലായിട്ട് വേറൊരു കുളമുണ്ട്, താഴ്ഭാഗത്ത് വേറൊരു കുളമുണ്ട്. അങ്ങനെ രണ്ട് കുളങ്ങളാണ് ഇവിടെ ഉള്ളത് ഈ പാറയിൽ. കണ്ടോ, പാറയുടെ നടുക്ക് എങ്ങനെ കുളം ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പാറയുടെ നടുക്ക് ഭാഗത്തായിട്ടാണ് ഈ കുളമുള്ളത്. അപ്പം നമ്മൾ ഉണക്കത്തും ഒക്കെ പോയാൽ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു വെള്ളമാണ് കേട്ടോ. പണ്ട് നേർച്ചയ്ക്കൊക്കെ ഇവിടെ നിന്നായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ആൾക്കാർ കൊണ്ടുവരുവാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക്.